പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ട് തരത്തിലുള്ള മരണമാണ്. ഒന്ന്, ജീവിക്കാൻ പേടിച്ച് മരണപ്പെടുക. മറ്റൊന്ന്, ജീവിതത്തോട് മല്ലടിച്ച് നല്ലൊരു മരണം കരസ്ഥമാക്കുക. ഇങ്ങനെ രണ്ട് മരണങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പടച്ച റബ്ബ് രണ്ടു പേരുടെയും കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, മമ്പാട് സ്വദേശിനി Fathima, വെറും പതിനെട്ട് വയസ്സുള്ള Fathima മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. Fathima ഫിദ എന്ന ഈ പതിനെട്ടുകാരി മരണപ്പെട്ടിരിക്കുന്നത് സ്വയം ജീവനൊടുക്കിയതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. സ്വയം ജീവനൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഒന്നെങ്കിൽ നമുക്ക് ജീവിതത്തോടൊരു വെറുപ്പ്, മടുപ്പ്, ഇനി മുന്നോട്ട് ജീവിക്കുന്നത് എന്തിന്, അല്ലെങ്കിൽ ജീവിതത്തോടുള്ള പേടി, ഭയം, ഇങ്ങനെയുള്ള മരണത്തിനൊക്കെ കുറ്റക്കാർ നമ്മളുമാകാൻ വഴിയുണ്ട്. ഇങ്ങനെയുള്ളവരെ നമ്മൾ മനസ്സിലാക്കി കല്ലുപോലെ നമ്മൾ കൂടെ നിന്ന് കൊടുക്കണം, അവർക്ക് ധൈര്യം പകർന്നു കൊടുക്കണം. അവരുടെ വിഷമങ്ങൾ നമ്മൾ മനസ്സിലാക്കി അവരുടെ കൂടെ തന്നെ നിന്ന് അവർക്ക് ധൈര്യം കൊടുക്കണം. ഇതുപോലുള്ള ചില മരണങ്ങൾക്ക് ഉത്തരവാദിയാകുന്നത് നമ്മളും കൂടിയാണ്. ആ ഒരു മരണത്തിന് തെറ്റുകാരാകുന്നത് നമ്മളും കൂടിയാണ്. ജീവിതത്തോട് മടുപ്പും പേടിയും വെറുപ്പും ഒക്കെ കാരണമാകാം ഇതുപോലുള്ള മരണത്തിലെത്തിക്കുന്നത്. അധിക പേരും ജീവിതത്തോടുള്ള പേടി കാരണമാണ് ഇതുപോലുള്ള മരണത്തിലെത്തിപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ മനസ്സിലാക്കി അവരെ സ്നേഹിക്കുന്നവർ, അവരെ അടുത്തറിയുന്നവർ കല്ലുപോലെ കൂടെ നിന്ന് അതാണ് അവർക്ക് ധൈര്യം പകർന്നു കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ കുട്ടിയുടെ മരണകാരണങ്ങൾ വ്യക്തമല്ല. നമുക്ക് പേടി കാരണം ഒരു നിമിഷത്തിൽ തോന്നുന്ന ഒരു പൊട്ടബുദ്ധിയിൽ തോന്നുന്ന ഒന്നാണ് സ്വയം ജീവനെടുക്കുക എന്ന്. നമുക്ക് പല പരീക്ഷണങ്ങളും പടച്ച റബ്ബ് തരും. വളരെയധികം ഭയപ്പെടുത്തുന്ന പരീക്ഷണങ്ങളൊക്കെ തരും. ആ പരീക്ഷണങ്ങളിലൊക്കെ അതിജീവിച്ചാൽ കിട്ടുന്ന നേട്ടം അതൊന്ന് വേറെ തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ കരുതും മരിച്ചു കളയാമെന്ന് കരുതും. അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെയാണ് പടച്ച റബ്ബ് തരിക. അതൊക്കെ അതിജീവിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന നേട്ടം അതൊന്ന് വേറെ തന്നെയാണ്. വെറും പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ Fathima ഫിദക്ക്. ആ കുട്ടികളുടെ ബന്ധുക്കൾക്കും അടുത്തറിയുന്നവർക്കും ആ കുട്ടിയെ മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ ആ കുട്ടി ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. നമ്മൾ നമ്മുടെ കൂടെയുള്ളവർ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്നവർ ഇതുപോലുള്ള മരണത്തിൽ അകപ്പെടുമ്പോൾ തെറ്റുകാർ ഞങ്ങളും കൂടിയാണ്. നമ്മൾ അവരെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ധൈര്യം പകർന്നു കൊടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം.
ഭർത്താവാണ് ഇതുപോലെ സ്വയം ജീവനൊടുക്കുന്നത് എങ്കിൽ അതിന് ഉത്തരവാദി ഭാര്യയും കൂടിയാണ്. ഭാര്യ കല്ലുപോലെ കൂടെയുണ്ടെങ്കിൽ ഭർത്താവിന് കിട്ടുന്ന ധൈര്യം അത് വേറെ തന്നെയാണ്. അതുപോലെ തന്നെ ഭാര്യ ഇതുപോലെ മരണപ്പെടുകയാണെങ്കിൽ അതിൻ്റെ തെറ്റ് ഭർത്താവിനുമുണ്ട്. കൂടെ കല്ലുപോലെ കൂടെ നിൽക്കേണ്ടവനാണ് ഭർത്താവ്. അവളുടെ കൂടെ നിന്ന് ധൈര്യം കൊടുക്കേണ്ടവനാണ് ഭർത്താവ്. ഇതുപോലുള്ള മരണങ്ങൾ കണ്ടാൽ മരണപ്പെട്ടവരെ കുറ്റം പറയുന്നത് കേൾക്കാം. ഒരിക്കലും നിങ്ങൾ മയ്യത്തിനെ, മരിച്ചവരെ ഒന്നും പറയാൻ പാടില്ല സുഹൃത്തുക്കളെ. അതിൻ്റെ ഒരു തെറ്റുകുറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെയാണ് ലഭിക്കുക. ഒരിക്കലും മരണപ്പെട്ടവരെ, മരിച്ചവരെ ഒന്നും പറയാൻ പാടില്ല. അവർ മരിച്ചു കഴിഞ്ഞ്, അവർ മയ്യത്തായി കഴിഞ്ഞ്, ഇനി അവരെക്കുറിച്ച് കുറ്റം പറഞ്ഞാൽ കിട്ടുന്ന ശിക്ഷ നമുക്ക് തന്നെയാണ്. അവൾ അങ്ങനെ മരിച്ചു, ഇങ്ങനെ മരിച്ചു, അതൊന്നും പറയാൻ പാടില്ല. അവർ മരിച്ചു കഴിഞ്ഞ് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജി. പടച്ച റബ്ബ് അവരുടെ തെറ്റുകുറ്റങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ജീവിതത്തെ പേടിച്ച് ജീവിതം മതിയാക്കി. ഇവിടെയാണ് നമ്മൾ തോറ്റുപോകുന്നത്. അള്ളാഹുവിൻ്റെ പരീക്ഷണം അതിജീവിച്ചാൽ കിട്ടുന്ന നേട്ടം. മമ്പാട് എം ഇ എസ് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് ഫിദ. സ്വയം ജീവനൊടുക്കിയതാണെന്നാണ് പോലീസുകാരുടെ നിഗമനം. മരണകാരണം എന്താണെന്ന് യാതൊരു വ്യക്തവുമല്ല. Fathima യുടെ വീട്ടിൽ വെച്ച് തന്നെയാണ് ഈയൊരു നിലയിൽ കണ്ടെത്തിയത്. എനിക്കിതിൻ്റെ കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ഈയൊരു മരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. പടച്ച റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നേടിക്കൊണ്ട് റബ്ബിലേക്ക് മടങ്ങിയ ഒരു സ്ത്രീയുടെ മരണം ഇന്ന് സോഷ്യൽ മീഡിയ ആകെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഈയൊരു മരണമാണ്. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം, ദുനിയാവിൽ ജീവിച്ച് വിജയിച്ച ഒരു സ്ത്രീയുടെ കഥയാണ്. മറ്റേത് ജീവിതത്തിൽ തോറ്റുപോയ പെൺകുട്ടിയുടെ കഥയാണ്. ജീവിതം തുടങ്ങുമ്പോഴൊക്കെ ആ പെൺകുട്ടി തോറ്റുപോയി കഴിഞ്ഞു. അതിനുള്ളൊരു മനക്കരുത്ത് പടച്ച റബ്ബ് നമുക്കേവർക്കും നൽകട്ടെ, ആമീൻ. ജീവിതത്തിൽ ഒരുപാട് അപമാനങ്ങളും പരിഹാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളുമുള്ള ഈ ഒരു ഉമ്മ ജീവിതത്തോട് മല്ലിട്ട് ജീവിച്ചു. പടച്ച റബ്ബിന്റെ എല്ലാ പരീക്ഷണങ്ങളെയും നേരിട്ട് അവസാനം കിട്ടിയത് നിങ്ങൾ കണ്ടില്ലേ? ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്ന് വെച്ചാൽ നല്ലൊരു മരണം, നല്ലൊരു മരണത്തിന് വേണ്ടിയാണ് അവരിവിടെ ദുനിയാവിൽ ജീവിക്കുന്നത്. അങ്ങനെ ഒരു മരണം സാധിച്ചെടുത്ത ഒരു ഉമ്മയുടെ മരണമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പടച്ച റബ്ബ് നമുക്കൊക്കെ ഇതുപോലുള്ള മരണം തരുമാറാകട്ടെ. ആ പുണ്യഭൂമിയിലെത്തി മരണപ്പെടുവാൻ പടച്ച റബ്ബിൻ്റെ തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്ക് നൽകട്ടെ, ആമീൻ. സുബ്ഹാനല്ലാഹ്, രോമം വരെ എണീച്ചു പോകും ഈ ഒരു ഉമ്മയുടെ മരണം കണ്ടാൽ.
കാണാൻ ഒരു ഭംഗിയുമില്ല. നാട്ടുകാരുടെയൊക്കെ അപമാനവും വീട്ടിലെ അധികപ്പറ്റുമായിരുന്നു ഈ ഉമ്മ. പക്ഷെ ജീവിതത്തോട് മല്ലടിച്ച് ജീവിക്കുകയായിരുന്നു ഈ പൊന്നുമ്മ. നാട്ടിലൊന്നും യാതൊരു വിലയുമില്ലാത്ത ഉമ്മയായിരുന്നു. അവരെ അവരെ കണ്ടാൽ എല്ലാവർക്കും പുച്ഛമായിരുന്നു. എന്നാലും അവസാനം എന്താണ് സംഭവിച്ചത്? പടച്ച റബ്ബിന്റെ റഹ്മത്തിലേക്ക് എങ്ങനെയാണ് യാത്ര പോയത്? ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന, ഒരുപാട് പേര് സ്വപ്നങ്ങൾ കാണുന്ന ആ ഒരു മണ്ണിലാണ് ഇവർ ലയിച്ചത്. അടിവാട് തെക്കേ കവലയിൽ വെട്ടിത്തറയിൽ താമസിക്കുന്ന പടിഞ്ഞാറേ വീട്ടിൽ പരേതനായ പരീക്കുട്ടി എന്നവരുടെ മകൾ meeraയാണ് മദീനയിൽ വെച്ച് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ എന്നും കൂടി പറയാം. ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന മരണമാണത്. ദുനിയാവിൽ ഒരു വിലയുമില്ലാത്ത ഈ ഉമ്മക്ക് കിട്ടിയ ആഖിറത്തിന് വേണ്ടിയുള്ള വരവേൽപ്പ് നിങ്ങൾ കണ്ടോ? ആ മയ്യത്തെടുക്കുവാൻ ആൾക്കാരടിയ, അതും അന്യ സംസ്ഥാനക്കാർ, സ്വന്തക്കാരോ ബന്ധക്കാരോ ആരുമല്ല, അന്യ സംസ്ഥാനക്കാർ കൂടി ആ മയ്യത്തിനെ താങ്ങിക്കൊണ്ടുപോകാൻ അടി ചെയ്യുകയാണ്. ഇതൊക്കെ പടച്ചറബ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നതാണ്. ഇവരുടെ ജീവിതം വെച്ച് നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ തന്നെ പഠിക്കാൻ ഒരുപാടില്ലേ? അവരെങ്ങനെയാണ് ജീവിച്ചത്? ഇതാണ് അവരുടെ വീട്, പൊട്ടിപ്പൊളിയാറായ ഒരു വീട്. ആ വീട്ടിലാണ് ജീവിച്ചത്. ആ വീട്ടിൽ ജീവിച്ച ആ ഉമ്മ ഇന്ന് എവിടെയാണ് കിടക്കുന്നത്? അതാണ് പടച്ച റബ്ബിന്റെ ഒരു അനുഗ്രഹം. പടച്ച റബ്ബിന്റെ എല്ലാ പരീക്ഷണങ്ങളിലും ആ ഉമ്മ വിജയിച്ചു. ഭർത്താവും മക്കളും ആരുമില്ലായിട്ടും ഇവരുടെ മയ്യത്ത് ചുമക്കാൻ തിക്കും തിരക്കും. നമ്മുടെ മയ്യത്ത് ചുമക്കാൻ തിക്കും തിരക്കും എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, അതും എവിടെ വെച്ച്? അങ്ങ് മദീനയിൽ വെച്ച്, അതും ജന്നത്തുൽ ബഖയിൽ വെച്ച്. ഇതുപോലൊരു ഭാഗ്യം കിട്ടാൻ എത്രയെത്ര സത്യവിശ്വാസികളാണ് കൊതിക്കുന്നത്. ആ ഉമ്മക്കുള്ള ക്ഷമക്കുള്ള മറുപടി പടച്ചറബ് കൊടുത്തു കഴിഞ്ഞു. ഇതാണ് പ്രിയപ്പെട്ടവരെ ജീവിതം. ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. നമുക്ക് ഇന്ന് മരിച്ചു കളയാമെന്നൊക്കെ തോന്നും. പക്ഷേ പടച്ചറബിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയേ നമുക്ക് പറ്റൂ. അതിനുള്ളൊരു ധൈര്യവും ശക്തിയും പടച്ചറബ് നമുക്ക് തെരുമാറാകട്ടെ. ഒരു നിമിഷത്തിൽ തോന്നുന്ന ഒരു പൊട്ടത്തരമാണ് ഇതുപോലുള്ള മരണങ്ങൾ. ജീവിക്കാൻ വന്ന നമ്മൾ ജീവിച്ച് തന്നെ പടച്ചറബിന് കാണിച്ചു കൊടുക്കണം. പടച്ചറബ് അതിന് നല്ലൊരു ജീവിതം നമുക്ക് ദുനിയാവിൽ തെരുമാറാകട്ടെ. നമ്മുടെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ടവരാണ്, ആർക്കും മുഷിപ്പ് തോന്നരുത്.
ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. നമുക്ക് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അള്ളാഹ്. എല്ലാവരും ദുആ ചെയ്യുക. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി അർഷിൻ്റെ തണൽ നൽകി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. പടച്ച റബ്ബേ, ഈ മകളുടെ മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള ചിന്തകളിൽ നിന്നും നമ്മെ അകറ്റിത്തരണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ചിന്ത കൊടുക്കണ റബ്ബേ. നല്ല സ്വാലിഹത്തായ സ്വാലീങ്ങളായ മക്കളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. സ്വാലീങ്ങളായി വളർത്താനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്ക് നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ആ Fathima എന്ന് പറയുന്ന പെൺകുട്ടി എന്തെങ്കിലും വിഷമങ്ങൾ കൊണ്ട് ചെയ്തു പോയതായിരിക്കും റബ്ബേ. ആ മോൾക്ക് പുറത്തു കൊടുക്കണ റബ്ബേ. അവരുടെ പാപങ്ങളൊക്കെ ശുദ്ധീകരിച്ച് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ആ മകൾക്ക് ക്ഷമ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ആ മകൾക്ക് പുറത്തു കൊടുക്കണ റബ്ബേ, ക്ഷമിച്ചു കൊടുക്കണ റബ്ബേ. എന്തെങ്കിലും വിഷമങ്ങൾ കാരണം തോന്നിപ്പോയതായിരിക്കും റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലൊരു മരണത്തിലേക്ക് ആരെയും എത്തിക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. ഇതുപോലൊരു ചിന്ത കൊടുക്കല്ലേ റബ്ബേ. ആ മകളുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങളെ പുറത്ത് ഖബർ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ആ ഉമ്മയുടെ ഖബർ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. നാളെ അവരെ പോലെ ഞങ്ങൾക്കും മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ഒരുപാട് പേര് മദീനയിൽ പോയി മരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ നീ സാധിച്ചു കൊടുക്കണ റബ്ബേ. ആ ഒരു പുണ്യഭൂമിയിൽ മരണപ്പെടാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ആർക്കും മുഷിപ്പ് തോന്നരുത്. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്ക് തന്നെ ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.